ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിഥുനാണെങ്കിൽ അലോകിനോട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ആ ശത്രുവില്ലേ, ആ ജന്മശത്രുവായിട്ടുള്ള മിത്രയെ എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന്. ആ കാണിച്ചു തരാം ബാ എന്നും പറഞ്ഞാൽ ജനലിൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാട്ടോ. അങ്ങനെ ജനലിൻ്റെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ മിത്ര അവിടെ കോലമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ഇരിക്കുന്നു, അവളാണ് ഈ പറഞ്ഞ സാ മിത്ര. ഓ അത് ശരി, ഇവളാണല്ലേ, എന്തായാലും കാണാൻ സാധിച്ചതിൽ വളരെ നല്ലത് എന്ന് വിചാരിച്ചിട്ട് ഉടനെ തന്നെ അലോകിനോട് പറയണം, അലോകെ നീ ഇങ്ങനെ മിണ്ടാതെ ഇവിടെ പഴം വിഴുങ്ങിയ പോലെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നീ ഒരു ആണാണോടാന്ന് ചോദിക്കാട്ടോ. എന്താ മിഥുനെ നീ അങ്ങനെയൊക്കെ പറയണത്? പിന്നല്ലാണ്ട് നീ അങ്ങോട്ട് ചെല്ല്, തൊട്ടടുത്ത് നിന്റെ ശത്രു കൈ അകലത്തെ വന്നിട്ട് നീ മിണ്ടാതെ ഇവിടെ കയറി ഇരിക്കുകയാണോ? നിന്നെ ഒന്ന് പേടിക്കട്ടെ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിപ്പോകണം, നിന്റെ ശല്യം സഹിക്കാതെ ആ രീതിയിലാക്കണം. ചെല്ല്, അങ്ങോട്ട് ചെന്ന് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് വാന്നും പറഞ്ഞിട്ട് അലോകിനെ തള്ളി ഉന്തി വിടുക കേട്ടോ മിഥുൻ. എന്നിട്ട് മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, മിത്രേ നിന്നെ ഞാൻ എത്രയും വേഗം എൻ്റെ സ്വന്തമാക്കി മാറ്റും, നീ നോക്കിക്കോ എന്ന് മനസ്സിൽ വിചാരിക്കാം. അലോക് നേരെ അങ്ങോട്ട് ചെന്നിട്ട്, മിത്രേ ഡി നീ ആ നീ വീണ്ടും ഇവിടെ കയറി വന്നല്ലേടി, അത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഞങ്ങളെ എല്ലാവരെയും ദ്രോഹം ചെയ്ത് ഇത്രത്തോളം ആക്കി വെച്ചിട്ട് നീ വീണ്ടും കയറി വന്നു അല്ലേ? അങ്ങനെ അലോകെ നീ മിണ്ടാതിരിക്കെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലേന്ന് പറഞ്ഞുകൊണ്ട് മിത്ര നേരെ അങ്ങോട്ട് വരാട്ടോ. അങ്ങനെ മിത്രയോട് വീണ്ടും ചാടി കടിച്ചിട്ട് പറയാം, നിൻ്റെ ഒരുത്തനിവിടെ ഉണ്ടല്ലോ, അവൻ ഞങ്ങളുടെ സ്വർണവും പണവും എല്ലാം കട്ടെടുത്തോണ്ട് പോയിട്ട് സുഖിച്ച് ജീവിക്കുന്നു അല്ലേടിയും ചോദിക്കട്ടോ. അപ്പോൾ തന്നെ മിത്ര പറയുന്നുണ്ട്, സ്വർണത്തിൻ്റെ കണക്കൊന്നും അലോക് പറയേണ്ട ആവശ്യമില്ല, നീയോ നിൻ്റെ വീട്ടുകാരോ കൊണ്ട് കഷ്ടപ്പെട്ടതല്ല, സ്വർണത്തിൻ്റെ അവകാശം എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അത് എനിക്ക് തന്നെ അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് നീ കൂടുതൽ ചിലക്കണ്ടെന്ന് പറയാം. എടി എന്ത് പറഞ്ഞടി നീ അങ്ങനെ പറയാനുള്ള ധൈര്യമൊക്കെ ആയോ നിനക്ക്? അവനായിരിക്കുമല്ലേ ഇതിനൊക്കെ ധൈര്യം തന്ന് വിട്ടത്. അവൻ താമസിയാതെ അവനെ ഞാൻ കയ്യും കാലും ഒടിച്ച് വെള്ള പുതപ്പിച്ച് ഇവിടെ കിടത്തനെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ മിത്രയ്ക്ക് ദേഷ്യം വരാട്ടോ. എന്ത് ചെയ്യൂടാ നീ എന്ന് ചോദിക്കാം. കാണിച്ചു തരാടി, എന്നെ നിനക്ക് എന്തെങ്കിലും പറയാം, പക്ഷേ ആര്യനെ എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ ചെയ്താൽ നിൻ്റെ കയ്യെ ഞാൻ അടിച്ചൊടിക്കൂടാന്ന് പറയാട്ടോ. അത്രയ്ക്കായോടി എന്ന് പറഞ്ഞുകൊണ്ട് ആ കഴുത്തിനെ കുത്തിപ്പിടിച്ചിട്ട് മിത്രേനെ വാലിച്ചഴിച്ച് അടിക്കട്ടോ. ഇതും കണ്ടിട്ടാണ് നമ്മുടെ ആര്യൻ അങ്ങോട്ട് വരുന്നത്. ആര്യൻ ഓടി വന്നൊരൊറ്റ ചവിട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അവന്മാർ തമ്മിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവട്ടോ. ഇതിനിടയിൽ കൂടെ മിത്ര പറയുന്നുണ്ട്, ആര്യ ഒന്നും ചെയ്യേണ്ട, വിട്ടുകൾ അവൻ പൊക്കോട്ടെ, അവൻ എന്നോടാ ദേഷ്യം, അത് തീർത്ത് അവൻ തന്നെ തീർത്തോട്ടെ, വിട്ടുകളാന്ന് പറയാട്ടോ. അങ്ങനെ വല്ല വിധേനയും അവിടുന്ന് പറഞ്ഞു വിടാട്ടോ ആര്യൻ. എന്നിട്ട് ആര്യൻ ചോദിക്കണേ, എന്തിനാ അവൻ ഇങ്ങോട്ട് വന്നത്? ആ അറിയില്ലേ, ശത്രുത ഉണ്ടാവാനുള്ള കാരണങ്ങളെല്ലാം ഒരുപാടുണ്ടല്ലോ, അതെല്ലാം കൊണ്ട് അവനിപ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചത്. ആര്യൻ വെറുതെ തല്ലുണ്ടാക്കാനൊന്നും പോവല്ലേ, അവനോട് കളിക്കാനും പോണ്ട, ആര്യൻ വാന്ന് പറയാട്ടോ. അങ്ങനെ മിത്രയെ പിടിച്ച് തള്ളയൊക്കെ ചെയ്തതല്ലേ. അങ്ങനെ അവിടുന്ന് അലോക് ദേഷ്യം പിടിച്ച് വീണ്ടും അലോകിനെ പിടിച്ച് അഞ്ചാറ് അടി കൊടുക്കട്ടോ. അലോക് മറിഞ്ഞ് വീഴാണ്. അങ്ങനെ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. എന്നിട്ട് മിത്ര പറയാ, അലോകെ നീ വെറുതെ ആര്യൻ്റെ കയ്യിരിക്കുന്ന അടി വാങ്ങിച്ച് പിടിക്കാത്ത നീ എണീറ്റ് പോടാന്ന് പറയുമ്പോൾ അലോക് അവിടെ നിന്ന് എണീറ്റ് പോയി. ഇതെല്ലാം കണ്ട് രസിച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ മിഥുൻ ആ ജനലിൽ നോക്കിക്കൊണ്ട്. അങ്ങനെ ആര്യ പെട്ടെന്ന് തന്നെ മിത്ര മിത്രയെ നമ്മൾ ആര്യൻ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക കേട്ടോ. അവർ ആ കുറച്ച് നേരം പരിസരം മറന്നു പോവാണ്. ആ സമയം എട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. മീനാക്ഷി ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും കണ്ടില്ല, പക്ഷേ ഇവരിങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ വന്ന് ഇവരെ കളിയാക്കുകയാണ്. ആ പരിസരം മറന്നാണോ, വീട്ടിനകത്ത് സ്ഥലമില്ലേ, പുറത്താണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കളിയാക്കട്ടോ. അപ്പോൾ ആര്യൻ ചമ്മി പോവാ. ഏട്ടത്തി അതല്ല സംഭവം, മിത്രയെ എന്താ ചെയ്തതെന്നറിയോ? ആ ഞാൻ കണ്ടു നീ എന്താ ചെയ്തതെന്ന്. മതി മതി, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അകത്തേറി പോവാട്ടോ. അങ്ങനെ ആര്യനും ചമ്മി പോവാ. അവിടുന്ന് മീന മിത്ര തിരിഞ്ഞിങ്ങനെ അകത്ത് കയറാൻ നോക്കും, വെറുതെ അങ്ങോട്ട് നോക്കണത് ജനലിൽ മിഥുനെ കാണുവാട്ടോ. ഒരു മിന്നായം പോലെ ഞെട്ടിത്തെറിച്ച് പോവാണ് മിത്ര. മിഥുനെ കണ്ടുടനെ പേടിച്ച് പറിച്ചു, അയ്യോ മിഥുനല്ലേ അത് എന്ന് വിചാരിച്ചിട്ടാണ് കയറി പോണേട്ടോ. അങ്ങനെ പിന്നെ മിഥുനാണെങ്കിൽ അവിടെ നിൽക്ക ആലോക അടിയെല്ലാം കൊണ്ടിട്ട് നേരെ അവിടെ ചെല്ലാണല്ലോ. ആ സമയത്ത് നമ്മുടെ രാജശ്രീ അങ്ങോട്ട് വരാണ്. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, മോനെ എന്തായാലും എൻ്റെ മോനെ നീ സഹായിക്കണം. അപ്പുറത്തെ ആ ശത്രു ഉണ്ടല്ലോ, അവരെ എങ്ങനെയെങ്കിലും തകർക്കണം. അവരെ തകർത്ത് അവർക്ക് മുന്നിൽ എൻ്റെ മോൻ വിജയിക്കണം. അതിന് എന്തെങ്കിലും ഒരു തന്ത്രം പോരാ, രാജതന്ത്രം തന്നെ ഉപയോഗിക്കണം. എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ചെയ്യുന്ന പ്ലാനെല്ലാം എന്നോടും കൂടി ഷെയർ ചെയ്യണം. എന്തായാലും മോൻ നല്ലൊരു കൂട്ടുകാരനാണ് എൻ്റെ അലോകിന്, അതുകൊണ്ട് അവനെ കൈവിട്ട് കളയരുതെന്നൊക്കെ പറയാം കേട്ടോ. ഇനി നമുക്ക് അവരെ തകർക്കാനുള്ള പ്ലാനുകൾ ഒരുമിച്ച് പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോവാം എന്ന് രാജശ്രീ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അവരവിടെ നിന്ന് പിരിഞ്ഞു പോവണം കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കണമെന്ന് വെച്ചാൽ ഉദയഭാനുവിൻ്റെ വീട്ടിലാണ്. ഉദയഭാനു ആണെങ്കിൽ രാജ അവിടെ ശ്രീകല പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് ഒരു കാറ്, ഉദയഭാനു തന്നെ പറയാണ്, വലിയൊരു കാറൊക്കെ പിടിച്ചിട്ട് നമുക്കൊന്ന് ബാലൻ്റെ വീട് വരെ പോകണമെന്ന്. അപ്പോൾ ശ്രീകല പറയാം, അതെന്തിനാ കല്യാണത്തിന് മുമ്പ് പയ്യ പയ്യൻ്റെ വീട്ടിലൊന്നും പോകണ്ട, നാട്ടു നടപ്പല്ല. എടി അവരെ വിചാരം നമ്മൾ ഒരുപാട് കാശും പത്രാസും ഒക്കെ ഉള്ളതാണെന്നല്ലേ, അപ്പോൾ നല്ല രീതിയിലൊരു കല്യാണമൊക്കെ നടത്തുമെന്നല്ലേ അവരെ വിചാരം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. പോയി അപ്പോൾ പോയി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തന്നെ കല്യാണം നമ്മളല്ലേ നടത്തേണ്ടത്, എന്തുമാത്രം പൈസയാവും. ഇതിപ്പോൾ ബാലനെ കൊണ്ട് തന്നെ പകുതി ചിലവാപ്പിക്കണം. അപ്പോൾ ബാക്കി പകുതിക്ക് എന്ത് ചെയ്യും അച്ഛാന്ന് ശ്രീദേവി ചോദിക്കുക കേട്ടോ. എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കല്യാണം സിമ്പിളായിട്ട് നടത്താമെന്ന് പറയാം. ബാക്കി നമ്മുടെ പൈസയെല്ലാം കല്യാണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന പൈസ ചാരിറ്റിക്ക് കൊടുക്കാം എന്ന് പറയാം. അപ്പോൾ ആ പകുതി അവർ തന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ ഇട്ടാൽ മതിയല്ലോ, അപ്പോൾ കല്യാണം ഗംഭീരമായിട്ട് നടക്കുകയും ചെയ്യും, പൈസയും ലാഭം എന്ന് അച്ഛൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉടനെ വിദ്യ പറയാണ്, അതെ എല്ലായിടത്തും കടവും കാവലുമാണ്, ഇനിയിപ്പോൾ ചാരിറ്റിയും കൂടെ പറഞ്ഞ് പറ്റിക്കാന്നാണോ വിചാരം എന്നും പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ല് വരുന്നത് കേട്ടോ. ഇതാരാ വെളിയിലൊന്ന് നോക്കാണ് ചെന്നിട്ട് നോക്കുമ്പോൾ ഒരു അമ്മാവൻ വന്ന് നിൽപ്പുണ്ട്. ഓ ഇവരുടെ ഒരു അകന്ന ബന്ധത്തിലുള്ളതാണ്. അതും പേടിച്ച് വിറച്ച് രണ്ടുപേരും കൂടെ വന്ന് ഒളിഞ്ഞു നോക്കിയിട്ടാണ് അച്ഛനോട് പറയണത്, അച്ഛാ ആ മറ്റേ അമ്മാവനില്ലേ പാങ്ങപ്പാറയില്ലേ, അങ്ങേരാ വന്ന് നിൽക്കണേ. അയ്യോ അങ്ങേരായിരുന്നോ, പിന്നല്ലാണ്ട് അച്ഛൻ എന്ത് പണിയാ കാണിച്ചത്, അങ്ങേരെ അവിടെയുള്ള റബ്ബർ തോട്ടത്തിൻ്റെ പ്രമാണമെല്ലാം വാങ്ങിച്ച് പണയം വെച്ച് കാശ് കൊടുത്തു. ഇതുവരെയെങ്കിലും അത് തിരിച്ചെടുത്ത് കൊടുത്തോ? അത് ചോദിക്കാനുള്ള വരവായിരിക്കും. അയ്യോ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് അമ്മാവിനെ. നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് അവരെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ, ഞാൻ എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വീതം മാറും എന്നും പറയാട്ടോ. അങ്ങനെ ശ്രീദേവിയും ശ്രീവിദ്യയും കൂടെ നേരെ വെളിയിലേക്ക് ചെന്ന് മാമന് ഭയങ്കരമായിട്ട് സോപ്പിടുക കേട്ടോ. മാമൻ്റെ കാര്യം ഞങ്ങൾ ഇപ്പോൾ പോലും ഓർത്തേ ഉള്ളൂ എന്ന് പറയാ. അങ്ങ് കിടക്കുന്ന എന്നെ നിങ്ങളെന്തിനാ മക്കളെ ഓർക്കണേന്ന് ചോദിക്കാം. അല്ല, മാമൻ്റെ റബ്ബർ തോട്ടമില്ലേ, അവിടെ കൂടെ നമ്മൾ നടന്നതും ഐസ്ക്രീം കുടിച്ച് പോയതും ഇതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മാമൻ വന്നത്. ശരി ശരി എന്ന് പറഞ്ഞ് അകത്ത് വിളിച്ച് കയറ്റു കേട്ടോ. ഇതിപ്പോൾ ചായ ഇട്ട് കൊടുക്കാൻ പാല് ഇച്ചിരി പാലെന്തേ ഉള്ളൂ. അപ്പോൾ അയാളെ സോപ്പിടാൻ വേണ്ടിയിട്ട് ശ്രീകല പറയുന്നുണ്ട്, അയാൾക്ക് ഈ കൊഴുത്ത ചായയൊക്കെ വലിയ ഇഷ്ടമാണ്, പാല് കൂടിയുള്ള ചായ. അപ്പോൾ ഉള്ള പാല് ഇച്ചിരി വെള്ളം ഒഴിക്കാണ്ടൊരു ചായ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചായ ഇട്ട് മുമ്പേ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു ഗ്ലാസ് നിറച്ചും കൊടുക്കുക. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ എനിക്ക് ഇത്രയും വലിയ ഗ്ലാസ്സിൽ ചായ? അതിനെന്താ, നല്ല പാലൊക്കെ ഒഴിച്ചുള്ള ചായയാണ്, കുടിച്ചോ കുടിച്ചോ, ഏട്ടൻ അണ്ണനെ തന്നെയാന്ന് പറയാട്ടോ. അങ്ങനെ ആ എടി ശ്രീകലെ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ സ്നേഹം കാണിക്കണേ? ഇതെല്ലാം കള്ളത്തരമാണെന്ന് എനിക്കറിയാം. എന്താണ് അങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പോൾ, അതല്ല, നിൻ്റെ സ്വന്തം സഹോദരൻ പോലും അല്ല ഞാൻ, ഏതോ ഒരു അകലെയുള്ള ഒരു സഹോദരൻ. പിന്നെ അങ്ങ് കിടക്കണ എന്നെ നീ എങ്ങനെ നിൻ്റെ കൂടപ്പിറപ്പായി കണ്ടത്? പിന്നെ ഇവൻ എൻ്റെ അളിയനായത് എങ്ങനെയാണ്? നിൻ്റെ രണ്ട് പെൺമക്കൾക്കും ഞാനെന്ന് പറഞ്ഞ ജീവൻ, ഇതെങ്ങനെയായി? ഇതെല്ലാം ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള നിൻ്റെ അടവല്ലേടി എന്ന് ചോദിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ കയ്യിൽ കാശില്ല പിന്നെ തരാം എന്നൊന്നും പറഞ്ഞ് ഞാൻ ഇനി വിശ്വസിക്കില്ല. അന്ന് ഞാൻ എൻ്റെ ഗതികേടിന് ചെയ്തു പോയി. പക്ഷേ ഇന്ന് ഒരു ഗ്ലാസ് കഞ്ഞി വെള്ളം കുടിക്കാൻ പോലും ഞങ്ങൾക്ക് ഗതിയില്ലാണ്ട് കിടക്കുക. അതുകൊണ്ടാണ് ഞാൻ വന്ന് ചോദിച്ചത്. പക്ഷേ നിങ്ങളിന്ന് നല്ല രീതിയിലായി, നല്ല നിലയിലുമായി, വലിയ വീടും പത്രാസും പണവും ഒക്കെ ആയല്ലോ. അയ്യോ അങ്ങനെയൊന്നും ഇല്ലാതെ ശ്രീകല പറയട്ടോ. ആര് പറഞ്ഞു? ഇപ്പം തന്നെ ഈ ചായയിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ. ഇത്രയും കൊഴുത്ത പാല്, ഈ പാലൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് എവിടുന്നാ കാശ് കിട്ടിയത്? ഞാൻ പാല് ചോദിച്ചിട്ട് പോലും, ചായ ചോദിച്ചിട്ട് പോലും ഇല്ല. അതിന് മുമ്പേ വലിയൊരു ക്ലാസ്സിലാണല്ലോ കൊണ്ട് തന്നത്. അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ നിങ്ങൾ ഏത് സെറ്റപ്പിലാണ് ജീവിക്കണേന്ന്. അയ്യോ ശ്രീകല പെട്ടുപോയി, വലിയ സോപ്പിടാൻ വേണ്ടി ചെയ്തതായിരുന്നു. അവസാനം അയാൾ തന്നെ പറഞ്ഞത്, മര്യാദയ്ക്ക് ഒരാഴ്ച സമയം ഞാൻ തരും, അതിനിടയ്ക്ക് എൻ്റെ പ്രമാണവും പൈസയും എല്ലാം തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നീയൊക്കെ വിവരം അറിയുമെന്ന് പറയാട്ടോ. അങ്ങനെ ഭീഷണിപ്പെടുത്തി അമ്മാവൻ ഇറങ്ങാൻ. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.